വാർത്തയിലേക്ക് തിരിച്ചു വരാം. മയക്കുമരുന്നിനെതിരെ രക്ഷാ കവചം തീർക്കും കോൺഗ്രസ്. മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രക്ഷാ കവചം ഒരുക്കുമെന്ന് കോൺഗ്രസ്. എറിയാട് ചന്തയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ജാഗ്രതാ സദസ്സിലാണ് പ്രഖ്യാപനം. കുടുംബാന്തരീക്ഷം പോലും തകർന്നു പോകുന്ന വിധം ലഹരി മാഫിയ സമൂഹത്തെ കവർന്നെടുക്കുകയാണ്. സംസ്ഥാന സർക്കാർ ലഹരി വ്യാപനത്തിനെതിരെ സത്വര നടപടികൾ കൈക്കൊള്ളുന്നതിൽ പരാജയപ്പെടുന്നതായി സദസ്സ് കുറ്റപ്പെടുത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PB Moidu അധ്യക്ഷത വഹിച്ച സദസ്സിൽ ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഈസാ ബിൻ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു.
മദ്യമെന്ന് പറയുന്നത് ആൽക്കഹോളാണ്. ആൽക്കഹോൾ എന്ന് പറയുന്നത് നാർക്കോട്ടിക് ആണ്. നാർക്കോട്ടിക് എന്ന് പറഞ്ഞാൽ അനസ്തറ്റിക് ആണ്. ബുദ്ധിയെ മരവിപ്പിക്കുന്നതാണ്, ബോധത്തെ കെടുത്തുന്നതാണ്. എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നിന്റെ ഏറ്റവും മൂർത്തമായ രൂപമാണ് മദ്യം. ആ മദ്യം നമ്മുടെ സമൂഹത്തിലേക്ക് പണ്ട് ഭയപ്പെട്ടാണ് അതിലേക്ക് പ്രവേശിച്ചിരുന്നതെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും പുകവലിയിലേക്കും ഒക്കെ പ്രവേശിച്ചിരുന്നതെങ്കിൽ ഇന്ന് അത് ഉപയോഗിക്കുന്നവർക്കല്ലെങ്കിൽ അതിന്റെ കരാളഹസ്തങ്ങളിൽ പെടുന്നവർക്കറിയാതെ, ബോധ്യമില്ലാതെ 10ഉം 11ഉം വയസ്സുള്ള കുട്ടികളെ പതുക്കെ പതുക്കെ ഒട്ടും ബോധ്യമില്ലാത്ത കുഞ്ഞുങ്ങളിലേക്ക് ഈ ലഹരി എത്തുകയാണ്.
റിയാസ് മൗലവി അൽ ഹസനി, റവറന്റ് ഫാദർ സണ്ണി കുന്നേലിപ്പറമ്പിൽ, ശ്രീനിവാസൻ തന്ത്രികൾ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. UDF നിയോജക മണ്ഡലം കൺവീനർ PS Mujeeb Rahman, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ്, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ EK Soman, PK Muhammad, PA Manaf, CM Moidu, EM Joseph Devasi, Basheer Kondampully, KK Kunjumoideen, KA Abdul Khader, Abdurahman Kadambot, TK Abubakar, PA Karunakaran, AI Shukkur, PB Abdu, KK Vasantha, Laila Xavier, KM Sadath, EK Sajeevan എന്നിവർ സംസാരിച്ചു.